അമിതമായ ചൂട് നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. വേനൽക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സംരക്ഷണം നൽകേണ്ട ഒന്നാണ് നമ്മുടെ കണ്ണുകൾ. കനത്ത ചൂടും പൊടിപടലങ്ങളും നമ്മുടെ കണ്ണുകൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇനി കണ്ണുകളുടെ ആരോഗ്യത്തെക്കുറിച്ച് ആരും ടെൻഷൻ അടിക്കേണ്ട. കനത്ത ചൂടിൽ നിന്നും വെയിലിൽ നിന്നും കണ്ണുകളെ സംരക്ഷിക്കാൻ ഇതാ 7 വഴികൾ.
വെയിലിലേക്കിറങ്ങി വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ കൈയും മുഖവും നിർബന്ധമായും കഴുകിയിരിക്കണം. ഇത് കണ്ണിൽ പൊടിയും അഴുക്കുമുള്ളത് കളയാൻ വേണ്ടി സഹായിക്കുന്നു. പൊടി കണ്ണിൽ അടിഞ്ഞുകൂടുന്നത് അണുബാധയ്ക്കും അലർജിക്കും കാരണമാകുന്നു.
കൂടുതൽ വെയിലുള്ള സമയങ്ങളിൽ പുറത്തിറങ്ങുമ്പോൾ കയ്യിൽ ഒരു കുട കരുതുന്നത് നല്ലതാണ്. ഇത് അൾട്രാവയലറ്റ് രശ്മികൾ കണ്ണിൽ നേരിട്ട് എത്തുന്നതിന് എതിരെ സഹായിക്കും. അൾട്രാവയലറ്റ് രശ്മികൾ കണ്ണിൻ്റെ പ്രധാന വില്ലനാണ്.
വെയിലിലേക്ക് ഇറങ്ങുമ്പോൾ സൺഗ്ലാസുകൾ ധരിക്കുന്നത് നമ്മുടെ കണ്ണിന് വളരെ നല്ലതാണ്. UVA, UVB ലൈറ്റുകളിൽ നിന്നും നമ്മുടെ കണ്ണിനെ സംരക്ഷിക്കാൻ കൂളിംഗ് ഗ്ലാസുകൾ നമ്മളെ സഹായിക്കുന്നു. അതുപോലെ തന്നെ കണ്ണിലേക്ക് നേരിട്ടുള്ള പൊടിപടലങ്ങൾ എത്തുന്നത് തടയാനും സൺഗ്ലാസുകൾ നമ്മളെ സഹായിക്കുന്നു.
ചൂടുകാലത്ത് വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ കൂടുതലായി കഴിക്കുന്നത് നല്ലതാണ്. ക്യാരറ്റ്, പഴം എന്നിവ കൂടുതലായി കഴിക്കുന്നത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഗുണകരമാണ്. വേവിക്കാതെ പച്ചക്കറികൾ കഴിക്കുന്നതും നല്ലതാണ്.
മനുഷ്യരിലുണ്ടാവുന്ന പ്രധാന പ്രശ്നമാണ് നിർജ്ജലീകരണം. ഇത് തലകറക്കത്തിനും ബലഹീനതയ്ക്കും മാത്രമല്ല മരണത്തിനും കാരണമാകും. അതിനാൽ ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ ധാരാളം വെള്ളം കുടിക്കുക.
കണ്ണുകളെ പുനരുജ്ജീവിപ്പിക്കാൻ ഉറക്കം വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. ദിവസവും 6 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങേണ്ടത് തീർച്ചയായും കണ്ണുകളുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്.
കണ്ണിന് കുളിർമയേകുവാനുള്ള ഏറ്റവും ഫലപ്രദമായ ഒരു ഉപാധിയാണ് കുക്കുംബർ. കുക്കുംബർ വട്ടത്തിലരിഞ്ഞ് കണ്ണിന് മുകളിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. ഇത് കണ്ണുകൾക്ക് തണുപ്പേകുവാനും അതുപോലെ തന്നെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം കുറയ്ക്കുവാനും സഹായിക്കും.
എല്ലാവരും ഈ 7 ടിപ്സ് ഫോളോ ചെയ്യുക. നമ്മുടെ കണ്ണുകളെ ആരോഗ്യത്തോടെ സംരക്ഷിക്കുക. ഈ സമ്മർ വെക്കേഷൻ എല്ലാവർക്കും അടിപൊളിയാവട്ടെ. Stay healthy and happy.